നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. ആ ദുരന്തത്തിന്റെ രഹസ്യച്ചെപ്പ്. എയർഏഷ്യ വിമാന ദുരന്തത്തിന്റെ ചുരുളഴിയുന്നു. ജാവ കടലിലെ തിരച്ചിലിൽ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് വീണ്ടെടുത്തതായി ഇന്തോനേഷ്യ. പൈലറ്റുമാരുടെ സംഭാഷണം രേഖപ്പെടുത്തിയ കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ വെളിപ്പെടുക അപകടത്തിന് തൊട്ടുമുമ്പുള്ള നിമിഷങ്ങളുടെ ശബ്ദചിത്രം. കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത് വിമാനത്തിന്റെ മുഖ്യ ഭാഗങ്ങൾ. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയത് കടലിൽ മുപ്പത് മീറ്റർ ആഴത്തിൽ. നൂറ്റി അറുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ട ദുരന്തത്തിൽ ഇതുവരെ കണ്ടെത്തിയത് നാൽപ്പത്തിയെട്ട് മൃതദേഹങ്ങൾ. ബാക്കി ജഡങ്ങൾ അവശിഷ്ടങ്ങളിൽ കുടുങ്ങിയ നിലയിൽ. തുരന്നു തിന്നുന്ന മൂക്കുന്നിമലയിൽ. തിരുവനന്തപുരത്ത് മൂക്കുന്നിമലയിലെ മുഴുവൻ ക്വാറികൾക്കും സ്റ്റോപ്പ് മെമ്മോ. അടച്ചുപൂട്ടൽ ഉത്തരവിട്ടത് ജില്ലാ കളക്ടർ. സ്റ്റോപ്പ് മെമ്മോ തീരുമാനം വിജിലൻസ് ഡയറക്ടറുടെ റിപ്പോർട്ടിന്മേൽ. കൂടുതൽ തെളിവെടുപ്പ് വേണമെന്ന് വിജിലൻസ്. അനധികൃത ക്വാറികൾക്ക് ഒത്താശ നൽകിയ അഞ്ച് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാനും നിർദ്ദേശം. ഖനനം സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ജില്ലാ കളക്ടറുടെ അടിയന്തര യോഗം. പുരസ്കാര ശിഖരത്തിൽ വീണ്ടും റൊണാൾഡോ. ലോക ഫുട്ബോളിന്റെ നെറുകയിൽ വീണ്ടും ക്രിസ്ത്യാനോ റൊണാൾഡോ. കൈവന്നത് ഫിഫ ബാലൻ ഡിയോർ പുരസ്കാരം. ക്രിസ്ത്യാനോ പിന്തള്ളിയത് ലയണൽ മെസ്സിയെയും മാനുവൽ ന്യൂയറെയും. റൊണാൾഡോയുടെ ലോക നേട്ടം മൂന്നാം തവണ. മികച്ച പരിശീലകനുള്ള പുരസ്കാരത്തിന് ലോകകപ്പിൽ ജർമ്മനിയെ വിജയത്തിലേക്ക് നയിച്ച യോക്കിം ലോ. വനിതാ താരം നദീം കെസ്ലർ. ബാലൻ ഡിയോർ പുരസ്കാര ശുപാർശയിൽ മെസ്സിക്ക് കിട്ടിയത് പതിനഞ്ച് ദശാംശം ഏഴ് ആറ് ശതമാനം വോട്ട്. ന്യൂയറിന് പതിനഞ്ച് ദശാംശം ഏഴ് രണ്ട്. റൊണാൾഡോ വെട്ടിപ്പിടിച്ചത് മുപ്പത്തിയേഴ് ദശാംശം ആറ് ആറ് ശതമാനം vote. Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.